എല്ലാ കൂട്ടുകാർക്കും Fuddie Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പുതിയ സംരംഭം തുടങ്ങിയത്, അതായത് ബൊട്ടിക്ക് തുടങ്ങിയതിന്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമുക്ക് കുറച്ച് പേരോടൊക്കെ നമുക്കത് സോൾഡ് ഔട്ട് ആയി എന്നൊക്കെ പറയേണ്ടി വന്നു. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുർത്തീസാണ്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുർത്തീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിന്റെ കാഴ്ചകൾ കാണാം.
ഇന്ന് ഫസ്റ്റ് കാണിക്കുന്ന Kurti ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കണ ജോർജറ്റ് മെറ്റീരിയലുള്ള എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ്. ചെസ്റ്റ് പോർഷൻ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് ഡിസൈൻ കണ്ട ഹെവി വർക്കാണ്. ഈ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന മുഴുവൻ ബീഡ്സും നമ്മുടെ കട്ട് ബീഡ്സും വെച്ചിട്ടാട്ടാ. നല്ല ഭംഗിയുണ്ട്. ഒരു അടിപൊളി ജോർജറ്റ് എ ലൈൻ Kurti. ഈ കുർത്തിയുടെ 4 സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL, XXL. അപ്പൊ ഈ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46.5 ഇഞ്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ജോർജറ്റിന്റെ ആണ്, ലൈനിങ് ഉണ്ട് കേട്ടോ. ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവും ലൈനിങ് ഇല്ല. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 14.5 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇത് ഈ കളർ വന്നത് നമ്മുടെ നല്ലൊരു റാണി പിങ്ക് കളറാണ്. നല്ല ബ്രൈറ്റായി നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക കളർ കേട്ടോ. എന്നെ കണ്ണിൽ കുത്തുന്ന കളറൊന്നല്ല, നല്ല സൂപ്പർ കളർ. ഈ കുർത്തിയുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് ഹാൻഡ് വർക്ക് വന്നപ്പോ നോക്കിയേ, ഈ രണ്ട് കളറിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയത്. Medium, large, XL, XXL അങ്ങനെ 4 സൈസിലുണ്ട്. ഇനി ഇതിന്റെ റേറ്റ് അറിയണ്ടേ? നല്ല വിലക്കുറവിലാട്ടോ കൊണ്ടുവന്നേ. 449 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും നല്ല ഹാൻഡ് വർക്കുള്ള Kurti കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ റെയിനി സീസണിൽ യൂസ് ചെയ്യാൻ ഏറ്റവും ഈസി ആയ ഒരു മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ. ഇപ്പൊ ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ കൂടി പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നമുക്ക് എവിടേക്ക് പോകുമ്പോൾ നനഞ്ഞാലും വാഷ് ചെയ്താലും ഒക്കെ ഉണങ്ങി കിട്ടാനൊക്കെ എളുപ്പമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും Kurti ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിൽ സെൻഡ് ചെയ്യുക.